അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ പടനായകനും പട്ടിണിപ്പാവങ്ങളുടെ രക്ഷകനും അതുപോലെ സാധാരണക്കാരുടെ അത്താണിയുമായിട്ടുള്ള സഖാവ് pinarayi vijayan, മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan ഉം അതുപോലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയും അടക്കം കേരളത്തിലെ മന്ത്രിമാരും MLA-മാരും എല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയ്ക്ക് ഭരണ പ്രതിപക്ഷ ഒരു വ്യത്യാസമില്ല, എല്ലാവർക്കും ഇത് ബാധകമാണ്. MLA-മാർ മുതൽ താഴെ പഞ്ചായത്ത് മെമ്പർ വരെയുള്ള മുഴുവൻ ആൾക്കാരും ഈ വീഡിയോ കാണണം. നിങ്ങൾ ഇതിനൊരു പരിഹാരം കാണണം. കേരളത്തിൽ സാധാരണക്കാരായ ധാരാളം ആൾക്കാരുണ്ട്, റേഷന്റെ ആനുകൂല്യം മാത്രം പറ്റി ജീവിക്കുന്നവർ, വലിയ ശമ്പളമുള്ളവരോ വലിയ പണക്കാരോ അല്ലാത്തവർ. അങ്ങനെ ഉള്ളവർക്ക് ഒരുപക്ഷെ റേഷൻ വേണ്ടായിരിക്കാം, ration card കേവലം ഒരു രേഖ മാത്രമായിരിക്കാം. പക്ഷേ ration card മാത്രം കൊണ്ട് ഉപജീവന മാർഗം കഴിക്കുന്ന, ആഹാരത്തിന് അരി വാങ്ങുന്ന, റേഷൻ കാർഡ് കൊണ്ട് മാത്രം ജീവിക്കുന്ന വലിയൊരു പറ്റം ജനങ്ങളുണ്ട് ഇവിടെ. അവരുടെ റേഷൻ മുടങ്ങാൻ പോകുന്നു. അതോടൊപ്പം നിലവിൽ ആയിരക്കണക്കിന് ആൾക്കാർക്ക് വീടും അതേപോലെ വീട്ടു നമ്പരും ഉണ്ടായിട്ടും റേഷൻ ലഭിക്കാത്ത സാഹചര്യവുമുണ്ട്. ആ സാഹചര്യം ഒന്ന് മാറ്റി അവർക്ക് അരി എത്തിക്കാൻ, അവർക്ക് ഭക്ഷണം എത്തിക്കാൻ വേണ്ടിയുള്ള യാതൊരു കാര്യവും നമ്മുടെ സർക്കാർ നാളിതുവരെയായി ചെയ്തിട്ടുമില്ല. സഖാവ് പിണറായി സർക്കാർ ചെയ്തിട്ടില്ല. അത്തരമൊരു കാര്യം ഇതുവരെ ആലോചിച്ചിട്ട് പോലുമില്ല. അതുകൂടി ഞാൻ ഈ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ആധാറിൽ അധിഷ്ഠിതമാണ് എല്ലാ കാര്യങ്ങളും. ആധാർ എടുക്കണമെന്നുണ്ടെങ്കിൽ ആധാർ സെന്ററുകളിൽ പോകണം. പക്ഷെ അത്തരത്തിൽ പോകാൻ കഴിയാത്ത കിടപ്പ് രോഗികളായിട്ടുള്ള, സഞ്ചരിക്കാൻ കഴിയാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. അവർക്ക് ഭക്ഷണം കഴിക്കാം, അവർക്ക് മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാം. പക്ഷേ ഇത്തരത്തിലുള്ള ആധാർ സേവാ കേന്ദ്രങ്ങളിൽ പോകാൻ കഴിയാത്ത ആയിരക്കണക്കിന് പേർ കേരളത്തിലുണ്ട്. സാധാരണക്കാർ, പാവങ്ങൾ. അവർക്ക് ഭക്ഷണം വേണം, അവർക്ക് റേഷൻ അർഹതയുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അവർക്ക് ആധാറില്ല, അതുകൊണ്ട് തന്നെ റേഷൻ കാർഡിൽ അംഗത്വമില്ല, അതുകൊണ്ട് തന്നെ റേഷനുമില്ല. ഈ ഒരു സാഹചര്യത്തെ പരിഹരിക്കാൻ വേണ്ടി സഖാവ് pinarayi vijayan എന്തെങ്കിലും ഒരു സാഹചര്യം ചെയ്യണം. സഞ്ചരിക്കുന്ന ആധാർ സേവാ കേന്ദ്രങ്ങൾ ഉണ്ടാകണം. അതായത് ഇത്തരത്തിൽ സഞ്ചരിക്കാൻ കഴിയാതെ വീട്ടിൽ ശയ്യാവലംബികളായി കിടക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റേഷൻ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനും അവർ റേഷൻ കാർഡിൽ അവരുടെ പേരുണ്ടാകുന്നതിനും അവർക്ക് എന്തെങ്കിലും ചികിത്സയോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ സർക്കാരിന്റെ ആനുകൂല്യം കിട്ടണമെന്നുണ്ടെങ്കിൽ, BPL-ന്റെ ആനുകൂല്യം മറ്റോ കിട്ടണമെന്നുണ്ടെങ്കിൽ റേഷൻ കാർഡിൽ അവർക്ക് പേര് വേണം. നിർഭാഗ്യവശാൽ ആ റേഷൻ കാർഡിൽ അവരുടെ പേരില്ല. അതിന്റെ കാരണം അവർക്ക് ആധാർ ഇല്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കിടപ്പ് രോഗികൾ, ആ കിടപ്പ് രോഗികളെ നേരിട്ട് വീട്ടിൽ ചെന്ന് അവരുടെ ഫിംഗർ പ്രിന്റ്, അവരുടെ കണ്ണിന്റെ അടയാളം എല്ലാം എടുത്തുകൊണ്ട് അവർക്ക് ആധാർ കൊടുക്കുന്ന ഒരു മൊബൈൽ സംവിധാനം നടപ്പിലാക്കണം. നിലവിൽ റേഷൻ ഇല്ലാതെ, മറ്റ് ആനുകൂല്യങ്ങൾ കിട്ടാതെ, ചികിത്സാ ആനുകൂല്യങ്ങൾ കിട്ടാതെ ധാരാളം പേരുണ്ട്. എന്റെ വീഡിയോ കാണുന്ന പലരുടെയും വീടുകളിൽ അത്തരക്കാരുണ്ട്. അവരുടെ എല്ലാവരുടെയും പ്രശ്നം ഇവരെ ആധാർ സേവാ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരെ ഇന്ത്യൻ പൗരനല്ലാതാക്കി തീർക്കുക, കേരളത്തിലെ ഒരു പൗരനല്ലാതാക്കി തീർക്കുക, ആധാർ എടുക്കാൻ കഴിയാത്ത ശയ്യാവലംബികളായ മുഴുവൻ ആൾക്കാരെ കൊന്നുകളയുന്ന അല്ലെങ്കിൽ അവരെ അവഗണിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ സർക്കാർ നീങ്ങുന്നതിൽ അമർഷമുണ്ട്. ആ അമർഷമാണ് ഞാനിവിടെ രേഖപ്പെടുത്തുന്നത്.
കാരണം അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് ചികിത്സകൾ വേണം, എല്ലാം വേണം. പക്ഷേ മറ്റുള്ളവർ, റേഷൻ കാർഡിൽ പേരുള്ള മറ്റുള്ളവർ അതിനുവേണ്ടി വളരെ കഷ്ടപ്പെടുമ്പോൾ ഇവർക്കുള്ള മരുന്നിനോ മറ്റു കാര്യങ്ങൾക്കോ ഉള്ള യാതൊരു ആനുകൂല്യങ്ങളും അവർക്ക് കിട്ടുന്നില്ല. കാരണം അവർക്ക് റേഷൻ കാർഡിൽ പേരില്ല. BPL ആണെങ്കിൽ കൂടി അവർ റേഷൻ കാർഡിൽ പേരില്ല. റേഷൻ കാർഡിൽ പേരില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് യാതൊരു ആനുകൂല്യങ്ങളുമില്ല. ചികിത്സാ സൗകര്യങ്ങൾ യാതൊന്നും തന്നെ ഇല്ല. മറ്റ് യാതൊരു ഇൻഷുറൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ അവർക്ക് ലഭിക്കുന്നില്ല. വളരെ കുടുംബങ്ങൾ ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഇത് അടിയന്തരമായി ഇത് പരിഗണിക്കണം. അവരുടെ വീടുകളിൽ ചെന്ന് ആധാർ എടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അങ്ങനെ ആധാർ എടുത്തു കഴിഞ്ഞാൽ അവരെ അവരുടെ റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടുത്തുന്ന ഒരു കാര്യം കൂടി അടിയന്തരമായി ചെയ്യണം. ഇവിടെ മുഖ്യമന്ത്രിയെയും അതിന് താഴേക്കുള്ള മന്ത്രിമാരെയും MLA-മാരെയും അതുപോലെ പഞ്ചായത്ത് മെമ്പർമാരെയും ഒക്കെ തെരഞ്ഞെടുത്തിട്ടുള്ളത് ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാനാണ്. ആ ഒരു ഉത്തരവാദിത്വ ബോധത്തോടു കൂടി അത് ചെയ്തു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോ റേഷൻ കാർഡിൽ പേര് പുതുക്കുന്ന ഒരു കാലമാണ്. ഈ പേര് പുതുക്കുന്ന കാലത്തും ഇതേ പ്രശ്നമുണ്ട്. നിലവിൽ റേഷൻ കാർഡിൽ പേരുള്ള ഒത്തിരി പേർ ഇപ്പോ ശയ്യാവലംബികളായിട്ടുണ്ട്. അവർക്ക് റേഷൻ കടയിൽ ചെന്ന് വിരൽ പതിക്കാൻ പറ്റില്ല. അത്തരക്കാർക്ക് ഫിംഗർ പ്രിന്റ് ആണ് പ്രധാനം എന്ന് പറയുന്നത്. കണ്ണോ കയ്യോ മുഴുവൻ കാര്യങ്ങളൊന്നും വേണ്ട, ഒരു വിരലടയാളം മാത്രം മതി. ഇന്ന് ഒരു സ്മാർട്ട് ഫോണിൽ എല്ലാ ഫോണുകളിലും വിരലടയാളം സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓരോ വീടുകളിലും ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ കിടപ്പ് രോഗികളായ നിലവിൽ കാർഡ് അംഗങ്ങളായിട്ടുള്ള വ്യക്തികൾക്ക് അവരുടെ റേഷൻ, അവരുടെ വിഹിതം അത് ലഭിക്കുന്നതിന് റേഷൻ കാർഡിൽ പേര് ഉണ്ടാകുന്നതിന് അവരെ സഹായിക്കണം. അല്ലാത്ത പക്ഷം നേരത്തെ റേഷൻ കാർഡിൽ പേരില്ലാതിരുന്ന ആ ഒരു വിഭാഗത്തിലേക്ക് അവരും പോകും. അവർ റേഷൻ കാർഡിൽ നിന്ന് നീക്കം ചെയ്യപ്പെടും. അങ്ങനെ വരുമ്പോൾ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ, ചികിത്സാ ആനുകൂല്യങ്ങളും മറ്റ് ആനുകൂല്യങ്ങളും എല്ലാം നഷ്ടപ്പെടുകയും കുടുംബത്തിന്, സാധാരണ കുടുംബത്തിന് അധിക ബാധ്യത ആവുകയും ചെയ്യും.